ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നത് നല്ലൊരു ഈവനിങ് സ്നാക്കിന്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അത് ഞാൻ ചക്ക വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അപ്പോൾ ദാ എന്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സേഫായിട്ടില്ലേ? അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടും സേഫായിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ള ചക്ക എന്നല്ലെങ്കിൽ വരിക്കച്ചക്കയാണ്. അപ്പോൾ ഞങ്ങളുടെ തന്നെ ഞങ്ങളെ പറമ്പിൽ തന്നെ വരിക്കച്ചക്ക. ഈ അപ്പം ഉണ്ടാക്കിയിട്ടെടുക്കാൻ പറ്റില്ല, വരിക്കച്ചക്ക എങ്ങാണ് നല്ലത്. ഇപ്പോൾ തുളൻ ചക്ക ഞങ്ങൾ രണ്ട് തരം ചക്കയില്ലപ്പാ, ഞങ്ങളെ നാട്ടിൽ എന്റെ ഇടേണ്ടത് വരിക്കച്ചക്ക. ഈ അപ്പുണ്ടാക്കാനും കൂടുതൽ നല്ലത് വരിക്കച്ചക്കയാവ്. അപ്പോൾ തുളൻ ചക്കയിലാക്കുമ്പോൾ ഇത്ര നല്ല ടേസ്റ്റായിട്ട് കിട്ടലാന്ന് പറയാറുണ്ട്. പിന്നെ ഞാൻ അതിനെടുത്തിട്ടുള്ളത് ഞാനൊരു 10-15 ചോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ചെറുങ്ങനെ മുറിച്ചെടുത്തിന്. പിന്നെ 2.5 കപ്പ് പച്ചരിയാവ്, അത് ഞാൻ 2 മണിക്കൂർ മുന്നിൽ വെള്ളത്തിലിട്ടിട്ട് വെച്ചിന്, പൗത്തിയിട്ട് വെച്ചിന് ഞാൻ. അപ്പോൾ അതും പിന്നെ ഒരു വലിയ മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല വലിയ മുറിയായതുകൊണ്ട് ഒരു തേങ്ങാന്റെ പകുതി തേങ്ങ മതി. ചെറിയ തേങ്ങയായെങ്കിൽ ഒരു തേങ്ങ ഫുള്ളായിട്ട് എടുക്കണം. പിന്നെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് വെല്ലമാവ്. അപ്പോൾ ഞാൻ 2 അച്ച് വെല്ലം എടുത്തിന്. അന്ന് ഈ അപ്പത്തിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളത് 1.5 അച്ച് വെല്ലം. അപ്പോൾ ഞാൻ അതും അങ്ങനെ അവിടെ സെറ്റാക്കി വെച്ചിന്. പിന്നെ ഇതിലേക്ക് വേണ്ടത് കുറച്ച് തേങ്ങ കൊത്ത്. അപ്പം ഞാനിത് തിരക്കിട്ട സമയത്ത് ഉണ്ടാക്കിയെടുക്കുന്നതിനോണ്ട് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് തേങ്ങ കൊത്ത് ഇങ്ങനെ കത്തി കൊണ്ട് മുറിച്ചിട്ടും ഇട്ട് കൊടുക്കാം. പിന്നെ എന്താ പെട്ടെന്ന് തന്നെ ഞാൻ പോയിട്ട് ഇതാ ശർക്കര ഉരുക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ശർക്കര ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഉരുക്കിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. അരക്കുമ്പോൾ ഡയറക്റ്റായിട്ട് മിക്സീന്റെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ഞാൻ ഉരുക്കിയിട്ടെടുക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ ആ ശർക്കരയിൽ നല്ലപോലെ കച്ചരുണ്ട്, കാട്ടെല്ലാം ഉണ്ട്. ഉരുക്കിയിട്ടാകുമ്പോൾ നമുക്കത് അരച്ചെടുക്കാമല്ലോ. അരച്ചിട്ടെടുത്തിട്ടാകുമ്പോൾ ആ കാട്ടെല്ലാം ഇതായിട്ട് പോവുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഉരുക്കിയിട്ടെടുക്കുന്നുള്ളത്. നമുക്ക് ഈ മാവ് ഒന്ന് അരച്ചിട്ടെടുക്കണം, അരിയെല്ലാം ഒന്ന് അരച്ചിട്ടെടുക്കണം. മിക്സിന്റെ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ദാ പച്ചരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2.5 കപ്പ്, 2.5 ഗ്ലാസ് പച്ചരി ഒന്നിച്ചിട്ടാണ് ഞാൻ അരച്ചെടുക്കുന്നുള്ളത്. പിന്നെ എന്താ നേരത്തെ മുറിച്ചിട്ട് വെച്ച ഫുള്ള് ചക്കന്റെ ചോളം എന്താ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മധുരം ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ദാ കുറച്ചും ഒരു തുള്ളിയും വെള്ളം ഒഴിക്കാതെയാണ് ഇത് ഞാൻ അരച്ചെടുക്കുന്നുള്ളത്. വെള്ളം ഒഴിച്ച് കൊടുത്താൽ എന്താവും, ലൂസായി കിട്ടും മാവ്. അതുകൊണ്ട് എണ്ണയിലിട്ടെടുക്കുന്ന സമയത്ത് വിട്ടു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വെള്ളം ഒഴിക്കാതെ വേണം അരച്ചെടുക്കാനായിട്ട്. ഞാൻ ഓൾറെഡി നമ്മിലേക്ക് ശർക്കര ഉരുക്കിയ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതിനെ കൊണ്ട് അത് തന്നെ പാകമാവും. അതുകൊണ്ട് നിങ്ങൾ വേറെ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ വേണമെങ്കിൽ വെള്ളം ഉരുക്കിയിട്ട് ഈ മിക്സിയിൽ അരക്കുമ്പോൾ തന്നെ ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനെന്താക്കുന്നത് സെപ്പറേറ്റ് ആക്കിയിട്ടാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. അങ്ങനെ ഇതാ വെള്ളം ഒഴിക്കാതെ ഞാൻ എന്താ അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുക്കുമ്പോൾ നല്ല നൈസായിട്ട് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് തരി തരി കിട്ടുന്ന പരുവത്തിലാണ് അരച്ചെടുക്കാനായിട്ട്. എന്നാലിത് നല്ല കഴിക്കുമ്പോൾ ടേസ്റ്റ്. പിന്നെ എന്താ നല്ല ഉരുക്കി വെച്ച ശർക്കര പാനം ഞാൻ എന്താ അരച്ചിട്ട് ഞാൻ എന്താ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചൂടാറിയിട്ട് വേണം മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഡയറക്റ്റായിട്ട് ഒഴിച്ചു കൊടുത്താൽ മാവ് വെന്ത് പോകും. അപ്പോൾ അതുകൊണ്ട് ഒന്ന് തണുത്തിട്ടായിട്ട് വേണം മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുള്ളത് ഒരു ചിരകി വെച്ച തേങ്ങയില അരമുറി, അത് ഡയറക്റ്റായിട്ട് ഞാൻ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഞാൻ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല പോലെ ഈ മാവിലൊക്കെ എല്ലായിടത്തും തേങ്ങ എത്തുന്ന പോലെ ഞാൻ നല്ല പോലെ മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇതാ മിക്സ് ആക്കി എടുക്കുമ്പോൾ നല്ലോണം മിക്സ് ആക്കിയിട്ട് എടുക്കണം, തേങ്ങ എല്ലായിടത്തേക്കും എത്തണം. അങ്ങനെ നല്ല പോലെ ഞാൻ ദാ മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുള്ളത് നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ച തേങ്ങയല്ലേ, അതാണ്. അപ്പോൾ അതും കൂടി ആഡ് ചെയ്തിട്ട് ഞാൻ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഇങ്ങനെ മിക്സീൻ്റെ ജാറിലിട്ടിട്ട് ക്രഷ് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല, ഒന്ന് മുറിച്ചെടുത്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പം ഞാനിത് തിരക്കിട്ട സമയത്ത് ഉണ്ടാക്കിയെടുക്കുന്നതിനെ കൊണ്ട് ഞാനിതൊന്ന് മിക്സിയുടെ ജാറിലിട്ട് ക്രഷ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. ആ ക്രഷ് ചെയ്തെടുത്ത തേങ്ങാവും ചേർത്തിട്ട് ഞാൻ എന്താ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇങ്ങനെ തേങ്ങ ചെയ്യുന്നത് എന്തിനെന്ന് വെച്ചാൽ നമ്മൾ കഴിക്കുന്ന സമയത്തൊന്ന് കടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്, കടിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ല ടേസ്റ്റിയാണ്. എന്താ നല്ല പോലെ മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് ജീരകം ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പം ഞാനിതിലേക്ക് ഏറ്റവും കുറച്ച് അളവിലാണ് ജീരകം ആഡ് ചെയ്യുന്നുള്ളത്. അപ്പോൾ ഇവിടെ എൻ്റെ ഉമ്മാക്ക് ജീരകത്തിൻ്റെ സ്മെല്ല് തീരെ ഇഷ്ടമില്ലാത്ത ഒരാളാണ്. അപ്പോൾ അതിനെ കൊണ്ട് ഞാൻ കുറച്ചാണ് ജീരകം ആഡ് ചെയ്യുന്നുള്ളത്. അപ്പോൾ ജീരകം കുറച്ചും കൂടി ആഡ് ചെയ്ത് ഇട്ടാൽ നല്ലതാണ്, ഗ്യാസിൻ്റെ പ്രോബ്ലത്തിന് ഏറ്റവും നല്ലതാണ്. അപ്പോൾ അതാ നല്ല പോലെ ഞാൻ അതാ ജീരകം ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളെ ബാറ്റർ ഇവിടെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഈ ബാറ്ററിൻ്റെ പരുവെന്ന് വെച്ചാൽ നല്ല കട്ടിയായിരിക്കണം. അപ്പോൾ ഞാൻ ചൂടാവാൻ വേണ്ടിയിട്ട് എണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായി. അത് നല്ല പോലെ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വേണമെങ്കിൽ കൈ കൊണ്ട് ഇട്ട് കൊടുക്കാം. ഞാൻ എന്താ ഒരു സ്പൂണ് വെച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. സ്പൂണ് വെച്ചിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ സ്പൂൺ ഇങ്ങനെ വിട്ടിട്ട് പോകണം. പെട്ടെന്ന് ഇങ്ങനെ തെരിതെരിയായിട്ട് വിട്ടു പോകാൻ കഴിയില്ല, നേരെ സ്പൂണിന് ഡയറക്റ്റായിട്ട് ഇങ്ങനെ വീഴണം. അതാണ് ഇതിൻ്റെ പാകം എന്ന് പറഞ്ഞാൽ. അങ്ങനെ എന്താ എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനൊരു ഇതിലേക്ക് ഞാൻ എന്താ ഒരു 3 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിതൊന്ന് മറിച്ച് കൊടുക്കുന്നുള്ളത്. പെട്ടെന്ന് തന്നെ മറിച്ചിട്ട് കൊടുക്കരുത്, എന്നാൽ അലിഞ്ഞു പോകും, വിട്ടു പോകും മാവൊക്കെ. അപ്പോൾ ദാ എൻ്റെ പിട്ടിവിടെ മാവിടതാ നല്ല സക്സസ് ആയി കിട്ടും. നല്ല പോലെ മറിച്ചിട്ട് കൊടുക്കാം. ഇതായിരിക്കണം ഈ അപ്പത്തിൻ്റെ പരുവെന്ന് വെച്ചാൽ. അപ്പോൾ ഞാൻ എന്താ ഒരു 3 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് മറിച്ചിട്ട് കൊടുക്കുന്നുള്ളത്. അങ്ങനെ ദാ തിരിച്ചും മറിച്ച് വിട്ട് നമുക്കിത് നല്ല ബ്രൗൺ കളറാവുന്നത് വരെ മൊരിച്ചിട്ടെടുക്കണം, ഫ്രൈ ചെയ്തെടുക്കണം. ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ ഞെക്കി പൊട്ടിക്കാനും ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറന്നു പോവല്ലേ. അങ്ങനെ ദാ എൻ്റെ സ്നാക്ക് ഇവിടെ ദാ നല്ല പോലെ രണ്ട് വശവും ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്, മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് സെർവ് ചെയ്തെടുക്കാം. വളരെ സിമ്പിളായ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചക്ക കൊണ്ടുണ്ടാക്കിയെടുത്ത നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കല്ലേ. എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഒത്തിരിയേറെ ഇഷ്ടപ്പെടും. ഈ ചക്കന്റെ സ്മെല്ലൊക്കെ ഉള്ള അപ്പമായതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെടും. അപ്പോൾ പുതിയ പുതിയ റെസിപ്പീസും വ്ളോഗ്സും ആയിട്ട് വരുന്നത് വരേക്കും ബായ്.